എല്ലാ സന്ധികളിലും നീർക്കെട്ടലുണ്ട് കേട്ടോ. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ല സ്റ്റിഫ്നെസ് ആയിരിക്കും ബോഡിക്ക്, ഒന്ന് അനങ്ങി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്നാൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ വയറ്റിൽ നല്ല ഗ്യാസ് കാണിക്കുന്നുണ്ട്, വയറ്റിൽ നിന്ന് പോകുന്നുണ്ടെങ്കിലും ക്ലിയർ അല്ല. എല്ലാ ദിവസവും പോകുന്നുണ്ടാവും, പക്ഷെ നമുക്ക് വയറ്റിൽ എപ്പോഴും ഗ്യാസ് കമ്പിച്ചൊരു പോലത്തെ ഒരു അവസ്ഥ, എരിച്ചിൽ പോലെ, പുളിച്ചു തികട്ടുന്ന പോലെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഗ്യാസ്ട്രൈറ്റിസ് ആണത്. പിന്നെ നടുവിൻ്റെ L four L five S one എന്ന് പറയുന്ന മൂന്ന് നട്ടലുകൾ ചെറുതായിട്ട് അമർന്നിട്ട് നടു കഴക്കുന്ന പോലത്തെ ഒരു വേദന, നടു കട്ട് കഴിക്കുന്ന പോലത്തെ വേദന, കുനിഞ്ഞിട്ടൊക്കെ നിവരുമ്പോൾ നടുവിനൊരു പിടുത്തം പോലത്തെ ഒരു വേദനയൊക്കെ ഉണ്ടാവും. കാലിലേക്ക് ചില സമയത്ത് മരവല് പോലെയോ തരിപ്പ് പോലെയോ അല്ലെങ്കിൽ മിന്നലടിക്കുന്ന പോലത്തെ ഒരു വേദന ഉണ്ടാവും. കൂടുതലായിട്ട് നമ്മൾ കുനിഞ്ഞു നിന്ന് പണിത് നിവർന്ന് കഴിയുമ്പോഴേക്കും ആയിരിക്കും നമുക്ക് ആ ഒരു പിടുത്തം അറിയുന്നത്. ഉം മുട്ടിനൊക്കെ നല്ല തേയ്മാനം കാണിക്കുന്നുണ്ട്. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ നടക്കുമ്പോഴോ സ്റ്റെപ്പ് കയറുമ്പോഴോ ഒക്കെ നമുക്കൊരു മുട്ടിനൊരു പിടുത്തം പോലത്തെ ഒരു വേദന അല്ലെങ്കിൽ കൊളുത്തി പിടിക്കുന്ന ഒരു പോലത്തെ വേദന ഉണ്ടാവും.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കാക്കനാടുള്ള ഡോക്ടർ പൾസിലാണ്. ഡോക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഡോക്ടറെ, പേരെന്താണ്? ഒന്ന് പരിചയപ്പെടുത്തി.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ കൃഷ്ണപ്രിയ. ഞാൻ സിദ്ധ കൺസൾട്ടന്റ് ആണ്. ഇവിടെ ഡോക്ടർ പൾസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നു.
ഓക്കെ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്?
പ്രധാനമായിട്ടും നമുക്ക് നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന ഈ കാലഘട്ടത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലേ.
ഉം. ഉം, ഉം.
കൂടുതലും ഇവിടെ എറണാകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെന്ന് പറയുമ്പോൾ കൂടുതലും ടെക്കീസ് ആയിരിക്കും ഉള്ളത്.
ഉം, അതെ.
അപ്പം അവർക്കൊക്കെ കൂടുതലായിട്ട് ഈ നെക്ക് സ്റ്റിഫ്നെസ് ഒക്കെ വളരെയധികം കൂടുതലായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ട്രീറ്റ്മെന്റ് തെറാപ്പി ചെയ്യുന്നത്.
തെറാപ്പിയാണല്ലേ തെറാപ്പി ചെയ്യുന്നത്?
അതെ അതെ അതെ.
ഈ സിദ്ധവൈദ്യം എന്നൊക്കെ പറയുമ്പോഴേ ആളുകൾ തെറ്റിദ്ധരിക്കും, നിങ്ങൾ മോഡേൺ സയൻസിന് എതിരാണോ? ഏ, അല്ലല്ലോ
ഒരിക്കലും അല്ല, നമ്മൾ അവരുടെ ഹെൽപ്പോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ചെയ്യുന്നത്. അതായത് എം ആർ I ഒക്കെ എടുക്കേണ്ടതാണ്, എം ആർ I എടുക്കും.
അതെ, ഉറപ്പായിട്ടും എടുക്കും.
സ്കാൻ ചെയ്യേണ്ടതാണെങ്കിൽ സ്കാൻ ചെയ്യും.
അതെ, നമ്മൾ കൂടുതലായിട്ട് ഇവിടെ നാഡി പരീക്ഷയാണ് ചെയ്യുന്നത്. പൾസ് ഡയഗ്നോസിസ് ചെയ്ത് രോഗങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഡോക്ടറെ ഒരു കാര്യം ചെയ്യും, നാഡി പരീക്ഷ എന്ന് പറയുമ്പം ഇപ്പോൾ ഡോക്ടറൊക്കെ എൻ്റെ നാഡി പിടിച്ചിട്ട് എൻ്റെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, പറ്റും,
അത് ഞാൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പോയി സ്കാൻ ചെയ്യാം, അല്ലെങ്കിൽ എം ആർ I എടുക്കാം.
ചെയ്യാം ചെയ്യാം.
ഇതല്ലേ വളരെ സിമ്പിളാണേ.
അങ്ങനെ ചെയ്തു വരുന്നവരും ഉണ്ട്.
അതായത് നിങ്ങൾക്കൊരു രോഗമുണ്ട്, അത് നടുവേദന ആയിക്കോട്ടെ, കഴുത്തുവേദന ആയിക്കോട്ടെ, ഇനി ഉദര സംബന്ധമായ ആയിക്കോട്ടെ, ശ്വാസനാള സംബന്ധമായിട്ട് എന്ത് രോഗമാണെങ്കിലും ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് അത് അനുഭവത്തിലുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിനൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾ നേരെ സ്കാൻ സെൻറ്ററിൽ പോവുക, സ്കാൻ എടുക്കുക. അതൊരു മോഡേൺ ഡോക്ടറുമായിട്ട് അല്ലെങ്കിൽ അത് അത് വീണ്ടും ഒന്ന് കമ്പയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്നാണ് ഡോക്ടർ പറയുന്നത്. അതായത് നിങ്ങൾ നാഡി പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രോഗം കൃത്യമായി പറഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനൊരു കാരണവും.
നമ്മുടെ ഈ പേഷ്യൻ്റ് എന്ന് പറയുന്നത് കഴുത്ത് വേദനയ്ക്കായിട്ട് വന്നതാണ്. അപ്പോൾ ആളുടെ സെർവിക്കൽ സ്പൈൻ അല്ലെങ്കിൽ സെർവിക്കൽ വെർട്ടിബ്രയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, തെറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കറക്ഷൻ വേണം. കറക്ഷന് മുന്നേ ഉള്ള ട്രീറ്റ്മെൻ്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഓയിലിട്ട് ആളുടെ പേശികൾക്ക് ബലം കൊടുക്കുക, നീർക്കെട്ടൽ മാറ്റിയെടുക്കുക. ഇവിടെയൊക്കെ നമുക്ക് നല്ല നീരുണ്ടാവും. കഴുത്തിന് പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഭാഗത്ത്, അതുപോലെ തന്നെ ഈ തോൾ തോൾപ്പലക എന്ന് പറയും, അതിൻ്റെ ബോർഡറായിട്ട് നീ നീർക്കെട്ടലുണ്ടാവും. കൈയിൻ്റെ ബൈസെപ്പ് മസിൽസിനൊക്കെ നീർക്കെട്ടലുണ്ടാവും. അപ്പം ആ നീർക്കെട്ടലിനെയൊക്കെ മാറ്റി കൊടുക്കുക, രക്തഓട്ടം കറക്റ്റായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളിപ്പം ഈ ചെയ്യുന്ന മർമ്മ ചികിത്സ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം കിഴി, പിജു പോലുള്ള കാര്യങ്ങൾ നമുക്ക് ഈ സ്റ്റിഫ്നെസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു പേഷ്യൻ്റ് ആണ്.
അവിടെ കട്ടെ. ഉം.
ആൾക്ക് നടുവേദനയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഓയിൽ മസാജ്, കിഴി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം. ഉം.
അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പേശികളെയൊക്കെ ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതൊക്കെ നമ്മുടെ ഈ കറക്ഷൻ തെറാപ്പിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഉം.
ആളുടെ നമ്മൾ അലൈൻമെന്റ് കറക്റ്റ് ചെയ്യാൻ ചെയ്യുന്നത് അതിലൊരു സ്റ്റെപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ഉം. ഉം.
കാലും കൈയും നമ്മൾ ഒരേ ബലം പിടിക്കല്ലേ, ബലം പിടിക്കാതെ കിടക്കണേ, ബലം പിടിക്കാതെ കിടക്കണം കേട്ടോ.
രണ്ട് പൊസിഷനിൽ നിന്ന് വലിക്കും അല്ലേ? ഉം, ഉം.
ആ പിടിച്ചോണേ. Ready, one two three okay. അപ്പുറത്തെ കൈ ആ ബലം പിടിക്കല്ലേ, അയച്ചിടണേ അയച്ചിടണേ. Ready, one two three. നമ്മളൊരു ചെറിയ ട്രാക്ഷൻ പോലാണ് ഇപ്പോൾ കൊടുത്തത് ഇവിടെ കേട്ടോ.
ഉം, ഉം.
ഇത് നമ്മൾ കറക്ഷൻ്റെ ഒരു സ്റ്റെപ്പ് മാത്രമാണ്.
ഉം.
ഇത് പല പല സ്റ്റെപ്പ് വഴിയാണ് നമ്മളത് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഈ ഇവര് വന്നു പോകണം സ്ഥിരമായിട്ട് ഏ?
ആ ഇതിവിടെ വന്നു പോയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വർക്ക് ചെയ്യുന്നവരാണ് നമുക്ക് കൂടുതൽ വരുന്നത്.
ചെയ്യുന്നത്. ആ,
അപ്പൊ അവർക്ക് അതിനൊരു മുടക്കം വരാതെ ഉള്ള ട്രീറ്റ്മെന്റ്
അതായത് ഞാൻ പറയാം, ഇത് ഇരുന്ന് കൂടുതൽ ഇരുന്ന് ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്ക്, ഡ്രൈവർമാർക്കൊക്കെയാണോ ഈ കൂടുതലായിട്ട് ഈ നടുവേദന സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്?
നിർബന്ധമില്ല, അവർക്കും വരാം.
നിർബന്ധമില്ല. ആ ആ
പക്ഷെ അവർ മാത്രമല്ല, അല്ലാതെ വർക്ക് ഇപ്പൊ ടീച്ചേഴ്സിന് വരുന്നുണ്ട്, അതല്ലാണ്ട് കൂടുതലായിട്ട് നേഴ്സുമാർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
അപ്പൊ അങ്ങനെയുള്ളവർക്കും വരാം. ഇന്ന ഇരുന്ന് കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് ഇവിടുത്തെ മസിൽസ് ഒക്കെ സ്റ്റിഫ് ആവും.
വരാം. ഉം.
ഈ പോസ്ചറൽ ഡിഫക്റ്റ് മൂലം ഉണ്ടാവുന്ന ഡിസ്ക് ബൾജ് അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ആ, ഞാനൊരു വേറൊരു കാര്യം കൂടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ വാദസംബന്ധമായ അസുഖങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ഉം ഉണ്ട്.
ഏ
ഇതെല്ലാം വാദത്തിന്റെ അണ്ടറിലാണ് വരുന്നത്.
ഇതല്ല.
ആ ഇത് ഞാൻ പറഞ്ഞല്ലോ, നീർക്കെട്ടല്, അത് നമ്മളുടെ വായുക്കളുടെ സഞ്ചാരം മൂലം, നമ്മൾ വായു എന്ന് ഉദ്ദേശിച്ചത് ആയുർവേദത്തിലുള്ള വായുക്കളാണ്.
ഉം. ഉം.
അതിൽ ഡീറേഞ്ച്മെന്റ്, അതിൽ വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് വാദസംബന്ധമായ രോഗങ്ങൾ കൂടുതലായിട്ട് വരുന്നത്.
വരുന്നത്. ഉം.
ഇതെല്ലാം നമ്മൾ വാദത്തിന്റെ അണ്ടറിൽ തന്നെയാണ് പോകുന്നത്.
അതുപോലെ തന്നെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, അന്നനാള സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ ചുരുക്കം.
അതെ അതെ.
കൊറോണ വന്നതിന് ശേഷം ശ്വാസനാള ചുരുക്കമായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം ആൾക്കാരെ എനിക്കറിയാം.
ഉം അതെ.
ഓക്സിജൻ കൃത്യമായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ആൾക്കാർ അതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ തെറാപ്പി ചെയ്യുന്നുണ്ട്
പറ്റാത്തവര് ആ നമ്മൾ ചെയ്യുന്നുണ്ട്. തെറാപ്പിയിലല്ല, അത് കൂടുതൽ നമ്മൾ ഈ യോഗ സെഷൻസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
യോഗാസനസിലൂ ആസനാസിലൂടെ, പ്രാണായാമത്തിലൂടെ, അതുപോലെ തന്നെ മെഡിക്കേഷൻസിലൂടെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്- ചെയ്യുന്നുണ്ട് ആ
പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് കാണുന്നത് സ്ട്രെസ്സാണ് അല്ലെ?
ഉം.
നമുക്ക് സ്ട്രെസ്സ് മൂലം ഒരുപാട് രോഗങ്ങൾ, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഉദരസംബന്ധമായ രോഗങ്ങൾ, തലവേദന, നമുക്ക് ഒന്നിനും ഒരു ഒരു ഊർജ്ജം ഇല്ലാത്തത് പോലത്തെ ഒരു ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ഉം. അതെ അതെ
ഒന്ന് സംസാരിക്കാൻ ആരും ഇല്ലാത്ത ഒരുപാട് പേരുകളുണ്ട്.
ഉം. ഉം.
സംസാരിക്കാൻ വേണ്ടി ഇവിടെ വരുന്നവരുണ്ട്. എൻ്റെ അടുത്ത് വന്നിരുന്ന് അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു രണ്ട് മണിക്കൂർ ഇരുന്ന് അവർ എന്നോട് സംസാരിച്ച് കുറെ റിലീഫ് കിട്ടുന്നവരുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അതും ഫോക്കസ് ചെയ്യുന്നുണ്ട് ഇവിടെ. ആ അപ്പൊ അതിനകത്ത് നമ്മൾ എക്സ്റ്റേണൽ തെറാപ്പീസ്, അവരുടെ ഒരു റെജുവിനേഷൻ പോലെ എക്സ്റ്റേണൽ തെറാപ്പി കൊടുക്കുക, അവർക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള യോഗ തെറാപ്പി കൊടുക്കുക, അതുപോലെ സംസാരിക്കാൻ ഒരു സമയം കൊടുക്കുക, അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഉം. കൊടുക്കുക ചെയ്യുന്നുണ്ട്. അത് ഡോക്ടറെ, അതുകൂടാതെ തന്നെ ഈ എന്ത് കഴിച്ചാലും പെട്ടെന്ന് വയറ് നിറയുന്നത് പോലെ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഗ്യാസായി മാറുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ അധികം അത് അതെന്തായിരിക്കും അതിൻ്റെ ഒരു പ്രശ്നം എന്തായിരിക്കും അത്?
ആ
ഈ
അത് നമ്മൾ നോക്കണം എന്തുകൊണ്ടാണ് ഗ്യാസ് നിറയുന്നത്.
ആ
ഇപ്പൊ എച്ച് പൈലോറി പോലുള്ള ഇൻഫെക്ഷൻസ് ഇപ്പൊ വളരെയധികം കോമൺ ആയി കാണുന്നതാണ്. അതിപ്പം വലിയവരെന്ന് തന്നെ ഇല്ല, കൂടുതലായിട്ടും കുട്ടികളിൽ കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പം എന്ത് ഇൻഫെക്ഷൻ ആണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള മെഡിക്കേഷൻസ്, അപ്പൊ അവരുടെ ജീവിത ശൈലിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതിൽ വ്യത്യാസം വരുത്തി കൊടുക്കുക, ഭക്ഷണത്തിലാണെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് പറഞ്ഞു കൊടുക്കുക, ഒപ്പം മെഡിക്കേഷനും കൂടി കൊടുത്ത് ആ രോഗങ്ങൾ നമുക്ക് ശാശ്വതമായ പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം. കൃത്യമായിട്ട് അത് നിങ്ങൾ എല്ലാ രോഗികളിലും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന എല്ലാ രോഗികളെയും ഫോളോ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഉറപ്പായിട്ടും അവര് ഒന്നുമില്ലെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുത്താണ് വിടുന്നത്. എന്തുണ്ടെങ്കിലും ഏത് പാതിരാത്രിയിലാണെങ്കിലും വിളിച്ചാലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു.
ഉം.
അവർക്ക് അപ്പം അപ്പം ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, അതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം അപ്പം നമ്മൾ റിസൾട്ട് പറഞ്ഞു കൊടുക്കുക, മീൻസ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൃത്യമായിട്ട് ചെയ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ ആൾക്കാരായിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഇവിടെ അവർക്ക് ചെയ്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും?
നടുവേദനയുള്ളവര്, കഴുത്ത് വേദനയുള്ളവര്, മുട്ടുവേദനയുള്ളവര്, അതുപോലെ ഉദര സംബന്ധമായ പ്രശ്നങ്ങളുള്ളവര്, അലർജി ഒരുപാട് നാളായിട്ട് അലർജി വിട്ടുമാറാതെ നിൽക്കുന്നവര്, അങ്ങനെയുള്ള എല്ലാത്തരം ആൾക്കാർക്കും ഇപ്പൊ എന്ത് രോഗവും ആയിക്കോട്ടെ നിങ്ങൾ വരിക, നാഡി നോക്കി ഞാൻ രോഗം പറയുന്നതായിരിക്കും, അതിനുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരവും ഞാൻ നിർദ്ദേശിക്കുന്നതായിരിക്കും.
ഉം. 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 നിർദ്ദേശിക്കുന്നതായിരിക്കും.
നമ്മളിത് തൃക്കാക്കര പൈപ്പ് ലൈൻ റോഡിലാണ്, കരിമക്കാട് അക്ഷയ കേന്ദ്രത്തിന്റെ അടുത്ത് തോപ്പിൽ റോഡിലാണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്.
ഉം. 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 കൂടാതെ നമ്മൾ ലൊക്കേഷനും കൂടെ ഇതിൽ പിൻ ചെയ്തിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഇവിടെ ഇവിടേക്ക് എത്താം, നിങ്ങളുടെ രോഗനിർണയം നടത്താം, ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. മറ്റു പരിചയപ്പെടുത്തലുകളായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.